നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഴ്സലോണയിലേക്ക് തിരികെ എത്താൻ Neymar Jr ആഗ്രഹിക്കുന്നു. താരം സ്വയം ബാഴ്സലോണയിലേക്ക് ഓഫർ ചെയ്തു. പക്ഷേ ബാഴ്സയുടെ കോച്ച് Hansi Flick അത് നിഷേധിച്ചു. ഇപ്പോൾ പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്തു. ഇങ്ങനെയൊരു വാർത്ത ഇന്നലെ വ്യാപകമായിട്ട് പ്രചരിച്ചു. ജിജാൻഡസ് എഫ് സി ആണ് അത് റിപ്പോർട്ട് ചെയ്തത്, അതായത് ജെറാദ് റൊമേറോയുടെ ജിജാൻഡസ് എഫ് സി. എന്നാൽ അത് അവരെ ഉദ്ധരിച്ചുകൊണ്ട് മലയാള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് കൊടുത്തു. ഒരു പ്രമുഖ മലയാള മാധ്യമത്തിന്റെ കാർഡ് ഇന്നലെ രാത്രി ഞാൻ കണ്ടത് ഇങ്ങനെയാണ്: ബാഴ്സയിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിച്ച Neymar പരിഗണനയിലില്ലെന്ന് ബാഴ്സലോണ പരിശീലകൻ Hansi Flick. ആ റിപ്പോർട്ട് ചെയ്തു, എന്ത് റിപ്പോർട്ട് ചെയ്തു എന്നൊന്നും കാർഡിലില്ല. അങ്ങനെ അങ്ങ് അത് ഉറപ്പിച്ച മട്ടിൽ ഒരു കാർഡ് കണ്ടു. ഏതായാലും നമ്മൾ വിശ്വസിക്കുന്ന ഒരു മാധ്യമത്തിൽ മാത്രം വാർത്ത കാണാത്തത് കൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഒടുവിൽ Neymar ജൂനിയറുടെ official website, Neymar junior site നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ആ Neymar Jr സൈറ്റിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അവരൊരു കാര്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇത് പച്ചക്കള്ളമാണ്. ആ പോസ്റ്റിൽ അവർ പറയുന്നു, ഇത് പച്ചക്കള്ളമാണെന്ന് മാത്രമല്ല, ഇത് Al-Hilal ഇന്റെ താരമായിട്ടുള്ള Neymar ജൂനിയറോട് കാണിക്കുന്ന ട്രമൻഡസ് ഡിസ്റെസ്പെക്റ്റ് ആണ്. Neymar Jr സൗദി ക്ലബുമായിട്ട് കോൺട്രാക്ട് ഉള്ളയാളാണ്. അദ്ദേഹം റിയാദിൽ ഹാപ്പിയാണ്. അധികം വൈകാതെ ആരാധകരെ ആവേശത്തിലാക്കാൻ അദ്ദേഹം കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തും എന്ന് കൃത്യമായിട്ട് Neymar ജെ ആർ സൈറ്റ് ഇന്നലെ അവരുടെ ഭാഗത്ത് നിന്ന് പ്രതികരണം അറിയിച്ചു. അതായത് Neymar ഉടെ അടുത്ത വൃത്തങ്ങൾ ഇത് പച്ചക്കള്ളമാണെന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തു. ഇത് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ജിജാൻഡസ് എഫ് സി കോട്ട് ചെയ്തുകൊണ്ട് ആണ് കൊടുത്തിരുന്നത്. അവരിപ്പോൾ Neymar ജൂനിയറുടെ പ്രതികരണവും കൃത്യമായിട്ട്, Neymar ജെ ആർ സൈറ്റിന്റെ പ്രതികരണവും കൃത്യമായിട്ട് കൊടുത്തിരിക്കുന്നു. ചുരുക്കത്തിൽ അങ്ങനെ ബാഴ്സലോണയിലേക്ക് Neymar സ്വയം ഓഫർ ചെയ്യുകയോ അത് Hansi Flick നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ആ പ്രചരിക്കുന്ന വാർത്ത പച്ചക്കള്ളമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.